ആ ഭീകരമായ നിയമനിർമ്മാണത്തിനെതിരായി ഇന്ത്യയുടെ പാർലമെന്റിൽ ഘോരഘോരം പ്രസംഗിച്ച കോൺഗ്രസ്സുകാർ പോലും വോട്ടെടുപ്പിന്റെ ഘട്ടം വന്നപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി കൊടുത്തു. അവിടെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവർ വിരലിലെണ്ണാവുന്നവർ മാത്രമാണെന്ന കാരണത്താൽ രഹസ്യ ബാലറ്റ് അനുവദിക്കാതെ എഴുന്നേറ്റ് നിന്ന് വിയോജിപ്പ് രേഖപ്പെടുത്താമെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ആ നിയമനിർമ്മാണത്തിന്റെ ആ ഭേദഗതിക്കെതിരായി എഴുന്നേറ്റ് നിന്ന ആറ് പേരിൽ ഏക മലയാളി ഞാൻ മാത്രമായിരുന്നു എന്ന് അഭിമാന പുരസ്സരം ഞാൻ പറയുന്നു.
ആലപ്പുഴയിലെ sitting M P A M Arif രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ രാഹുൽ തരംഗത്തെ അതിജീവിച്ച ഏക എൽ ഡി എഫിന്റെ അംഗം, പാർലമെന്റിലേക്ക് പോയ സി പി ഐ എം നേതാവ്. അദ്ദേഹം പാർലമെന്റിൽ എന്തു ചെയ്തു എന്ന ചോദ്യം ഇന്ന് ആരും KERALA ത്തിൽ ചോദിക്കില്ല. കാരണം ഫാസിസത്തിനെതിരെ പാർലമെന്റിൽ ഉയർന്ന KERALA ത്തിന്റെ ഒരേയൊരു ശബ്ദം എ എം ആരിഫിൻ്റെതായിരുന്നു. ജയിച്ചു പോയ പതിനെട്ടോളം യു ഡി എഫിന്റെ എം പിമാർ മൗനം പാലിച്ച ഘട്ടങ്ങളിലെല്ലാം അതിനെ ചെറുത്തു നിന്ന നേതാക്കളിൽ ഒരാൾ, എം പിമാരിൽ ഒരാൾ എ എം ആരിഫ് മാത്രമായിരുന്നു. ആ അനുഭവമാണ് പൊതുസമ്മേളനത്തിൽ എ എം ആരിഫ് പറയുന്നത്. അത് മുഴുവൻ നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനായ യോഗാധ്യക്ഷൻ സഖാവ് അഡ്വക്കേറ്റ് ജയസിംഹൻ, നവകേരള സൃഷ്ടിയുടെ ക്യാപ്റ്റൻ ബഹുമാന്യനായ സഖാവ് PINARAYI VIJAYAN, ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിമാർ സഖാവ് സജി ചെറിയാൻ, സഖാവ് പി പ്രസാദ്, ബഹുമാന്യരായ നമ്മുടെ എം എൽ എമാർ സഖാവ് ആർ നാസർ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ കൈവശം വരുന്ന ഈ പാർലമെൻറ്റ് മണ്ഡലം തിരിച്ചു പിടിച്ച് എൽ ഡി എഫിൻ്റെ ഹൃദയപക്ഷത്തോട് ചേർത്ത് നിർത്തുന്നതിന് പ്രവർത്തിച്ച, സഹായിച്ച മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. പാർലമെൻറ്റിൽ നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസമനുസരിച്ച് തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങളും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ബഹുസ്വരതയ്ക്കും ഭരണഘടനയുടെ സംരക്ഷണത്തിനുമെല്ലാമുള്ള പോരാട്ടങ്ങളിൽ നൂറ്റി പതിമൂന്ന് സംവാദങ്ങളായി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രേഖാപരമായ ചോദ്യങ്ങളായി ഇന്ത്യൻ പാർലമെൻറ്റിൽ പരമാവധി ഇടപെടാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പാർലമെൻറ്റിൽ ഒറ്റപ്പെട്ടു പോയ സംഭവം KERALA ത്തിന് അർഹമായ നികുതി വിഹിതം തരാതെ, KERALA ത്തിൻ്റെ ആനുകൂല്യങ്ങൾ തരാതെ, ഇന്ത്യ സർക്കാർ പിടിച്ചു വെച്ചപ്പോൾ, ബി ജെ പി സർക്കാർ അത് തടഞ്ഞു വെച്ചപ്പോൾ, പാർലമെൻറ്റിൽ ആ വിഷയം ഉന്നയിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ എന്നെ പിന്തുണയ്ക്കാൻ ഇവിടെ നിന്ന് ബഹുമാന്യരായ എൻ്റെ കോൺഗ്രസ് എം പിമാർ, സുഹൃത്തുക്കളായ കോൺഗ്രസ് എം പിമാർ എന്നെ പിന്തുണയ്ക്കുവാൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ തയ്യാറായില്ല. അവർ ഈ KERALA ത്തിന് വേണ്ടി വാദിച്ചില്ല, ചോദിച്ചില്ല, പറഞ്ഞില്ല. അതുകൊണ്ട് KERALA ത്തിന് വേണ്ടി വാദിക്കാനും KERALA ത്തിന് വേണ്ടി ചോദിക്കാനും KERALA ത്തിന് വേണ്ടി പറയാനും ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരവസരം കൂടി തരണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം. നിർണായകമായ നിയമനിർമ്മാണങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിൻ്റെ ശരിയായ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. വളരെ ജനവിരുദ്ധമായ ഒട്ടേറെ നിയമനിർമ്മാണങ്ങളാണ് പാർലമെൻറ്റിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് പോലും വിടാതെ ഇന്ത്യയുടെ പാർലമെൻറ്റ് പല ഘട്ടങ്ങളിലും പാസ്സാക്കിയിരുന്നത്. അതിലൊന്നായിരുന്നു ദേശീയ സുരക്ഷാ ഏജൻസി, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അമിതാധികാരം നൽകുന്നൊരു നിയമനിർമ്മാണം ഇന്ത്യയുടെ പാർലമെൻറ്റിൽ വന്ന ഘട്ടം. ഏതൊരു പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന ഒരു ഏതൊരു കേസും അതത് പോലീസ് ചീഫിൻ്റെ അനുവാദമില്ലാതെ ഏറ്റെടുക്കാൻ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അധികാരം നൽകുന്ന ആ ഭീകരമായ നിയമനിർമ്മാണത്തിനെതിരായി ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഘോരഘോരം പ്രസംഗിച്ച കോൺഗ്രസ്സുകാർ പോലും വോട്ടെടുപ്പിൻ്റെ ഘട്ടം വന്നപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി കൊടുത്തു. അവിടെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവർ വിരലിലെണ്ണാവുന്നവർ മാത്രമാണെന്ന കാരണത്താൽ രഹസ്യ ബാലറ്റ് അനുവദിക്കാതെ എഴുന്നേറ്റ് നിന്ന് വിയോജിപ്പ് രേഖപ്പെടുത്താമെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ആ നിയമനിർമ്മാണത്തിൻ്റെ ആ ഭേദഗതിക്കെതിരായി എഴുന്നേറ്റ് നിന്ന ആറ് പേരിൽ ഏക മലയാളി ഞാൻ മാത്രമായിരുന്നു എന്ന് അഭിമാനപുരസ്സരം ഞാൻ പറയുന്നു. ഇടതുപക്ഷത്തിൻ്റെ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ആ വേദികളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ നാട്ടിൽ വികസനത്തിൻ്റെ കാര്യത്തിൽ പാർലമെൻ്റ് അംഗം എന്ന നിലയിൽ സ്വാഭാവികമായും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വികസന നടപടികൾ ആലപ്പുഴ പാർലമെൻറ്റിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്. പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ പത്ത് കോടി രൂപയാണ് എം പി ഫണ്ട് തിരിച്ചെടുത്തത് ഇന്ത്യ സർക്കാർ ചരിത്രത്തിലാദ്യമായി. അഞ്ച് വർഷ ആദ്യത്തെ അഞ്ച് വർഷം കോവിഡും കോവിഡാനന്തര പ്രശ്നങ്ങൾക്കുമായി ഫണ്ട് മാറ്റിവെച്ചു. ബാക്കി തുച്ഛമായ ഫണ്ട് മാത്രമാണ് എം പി ഫണ്ടിൽ വിനിയോഗിക്കാൻ കിട്ടിയത്. എങ്കിലും അത് പരമാവധി ഏറ്റവും മാതൃകാപരമായ നിലയിൽ വീതം വെച്ചിട്ടുള്ളതെല്ലാം ഞാനൊരു വികസന രേഖയായി എൽ ഡി എഫ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് നിങ്ങളുടെ വീടുകളിൽ എത്തിയിട്ടുണ്ട്. അതിൽ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. രണ്ടേ രണ്ട് കാര്യം മാത്രമാണ് പറയുന്നത്. ഒന്ന്, ആലപ്പുഴ ജില്ല സ്വപ്നം കണ്ടിരുന്നതാണ്, നാൽപ്പത് വർഷമായി സ്വപ്നം കാണുകയാണ് ആലപ്പുഴ തീരദേശ റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ.
അതിന് ഭൂ- സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കൊടുത്താൽ മാത്രമേ പാത ഇരട്ടിപ്പിക്കൂ എന്ന റെയിൽവേ മന്ത്രാലയത്തിൻ്റെ നിലപാട് തിരുത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിപ്പിച്ച് ആലപ്പുഴ തീരദേശ റെയിൽവേ പാത ഇരട്ടിപ്പിക്കലുള്ള നടപടി ആരംഭിക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാന പുരസരം വികസന നേട്ടമായി ഞാൻ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. ആലപ്പുഴയുടെ ചിരകാല സ്വപ്നമായിരുന്നു ആലപ്പുഴ ബൈപ്പാസ്. ആ ബൈപ്പാസ് ഞാൻ വരുന്നതിനും രണ്ട് കൊല്ലം മുമ്പ് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. അതിൻ്റെ നിർമ്മാണ നടപടികളെല്ലാം ആദരണീയനായ സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ആ നിർമ്മാണ നടപടികൾ തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സഖാവ് ജി സുധാകരൻ്റെ മേൽനോട്ടത്തിൽ അത് പൂർത്തീകരിച്ചതാണ്. എന്നാൽ കുതിരപ്പന്തിയിലും മാളികമുക്കിലുമുള്ള രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ നേരത്തെ നിർമ്മിച്ചു നൽകുവാൻ അന്നിരുന്ന നമ്മുടെ ഇവിടെ ഇരുന്ന പാർലമെൻ്റ് അംഗം തയ്യാറായിരുന്നില്ല. ആ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് ബൈ- ബൈപ്പാസ് ആലപ്പുഴ ജനതയ്ക്കായി തുറന്നു കൊടുക്കാനുള്ള പങ്ക് വഹിക്കുവാൻ കഴിഞ്ഞതും ഏറ്റവും അഭിമാന പുരസ്സരം ഞാൻ പറയുന്നു. ആലപ്പുഴയും കായംകുളം റെയിൽവേ സ്റ്റേഷനുകൾ എട്ടര കോടി രൂപ വീതം മുടക്കി അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പത്ത് കോടി രൂപ കൂടി അനുവദിച്ച് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് പൂർത്തീകരിച്ച് അത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ എണ്ണമറ്റ വികസന പ്രവർത്തനങ്ങൾ ഞാനതെല്ലാം ആവർത്തിക്കുന്നില്ല. ഇങ്ങനെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പാർലമെൻറ്റ് പോകുന്നതൊഴിച്ചാൽ ബാക്കി എല്ലാ ദിവസവും ഇവിടെ നിന്നുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്ന് ജനക ജനങ്ങളുമായി ഇടപെട്ട് അവർ പറയുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇനിയും ആലപ്പുഴ നമ്മുടെ ഗവൺമെൻറ് ഒന്നാം പിണറായി സർക്കാർ നമുക്ക് സമ്മാനിച്ച മുസിരിസ് പൈതൃക പദ്ധതിയുമായി കൂട്ടിയിണക്കി ആലപ്പുഴ കടൽപ്പാലം വരുന്നു, ആലപ്പുഴയുടെ മാരിടൈം മ്യൂസിയം വരുന്നു, നമ്മുടെ ജില്ലാ കോടതി പാലം മൂന്ന് നാല് ലെയറായി മാറുന്നു, നമ്മുടെ മൊബിലിറ്റി ഹബ്ബ് വരുന്നു. ഇതെല്ലാം കൂടി ചേർത്ത് ആലപ്പുഴയുടെ സമഗ്രമായ വികസനത്തിന് എം എൽ എമാരുമായും മറ്റ് ജനപ്രതിനിധികളുമായും സഹകരിച്ച് ഭാവി വികസന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള ഒരവസരമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ചോദിക്കുന്നത്. നിങ്ങളെന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം. ഇവിടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിലാണ് പോലീസ് ഭീകരമായ മർദ്ദനം എന്നിലേൽപ്പിച്ചത്. അതുപോലെ തന്നെ സമരമുഖങ്ങളിലെല്ലാം നിന്ന് ജയിൽവാസം അനുഭവിച്ച് സാധാരണ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് ഈ നാട്ടുകാരനായ ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. ഇനിയും ഈ നാടിൻ്റെ വികസനത്തിൽ നമുക്കൊന്നിച്ച് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് ചുറ്റിക്കാരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ എല്ലാം ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, പരിചയക്കാർ, അവരോടെല്ലാം നമ്മുടെ ആരിഫിനൊരു വോട്ട് കൊടുക്കണേ എന്ന് പറഞ്ഞ് സഹായിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ സഹായിക്കും.